നമ്മൾ ചില പ്രണയബന്ധങ്ങളെ പറ്റിയിട്ടൊക്കെ കേൾക്കുമ്പോൾ പറയാറുണ്ട്, ഷോ എന്ത് മനോഹരമായിട്ടാണ് നിങ്ങൾ പ്രണയിക്കുന്നതെന്ന്. എന്നാൽ ചില പ്രണയബന്ധങ്ങളാകട്ടെ വളരെ വലിയ പ്രശ്നങ്ങളിലേക്കും നയിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു കേസിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഫ്രാൻസിൽ വെച്ചാണ് മേരി ഷാർലറ്റും ബെഞ്ചമിനും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നു. പിന്നീട് ഈ ഒരു പ്രണയബന്ധം എന്തായാലും വിവാഹത്തിലേക്ക് എത്തിക്കണമെന്ന് ഇരുവരും തമ്മിൽ തീരുമാനിച്ചു. അങ്ങനെ വിവാഹം കഴിച്ചു. വളരെ മനോഹരമായൊരു ജീവിതം. അവരുടെ ആ ഒരു വിവാഹബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞുമകൾ കൂടിയെത്തി. പേര് റോസ്. അങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ബെഞ്ചമിൻ്റെ, അതായത് വളരെ നാളായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു അച്ഛനായ റോണി, ഇങ്ങനെ വിളിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും എൻ്റെ താമസ സ്ഥലമായ ഇസ്രയേലിലേക്ക് വരണം. കാരണം ഇത്രയും നാൾ തൻ്റെ മകൻ്റെ ഒരു വിവരവും അന്വേഷിക്കാതിരുന്നതിൽ വളരെ വലിയൊരു പശ്ചാത്താപം റോണിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഇരുവരും അവിടേക്ക് എത്തണമെന്നും നമുക്കിനി കുറച്ചു കാലം ഒരുമിച്ച് ജീവിക്കാമെന്നും റോണി അറിയിച്ചതിനെ തുടർന്ന്, റോണി അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ബെഞ്ചമിൻ തീരുമാനിക്കുന്നു തൻ്റെ ഫാമിലിയുമായി അച്ഛൻ്റെ അടുത്തേക്ക് പോകാമെന്ന്. അങ്ങനെ ബെഞ്ചമിനും മേരിയും കുഞ്ഞ് മകളായ റോസും കൂടി നമ്മുടെ ഇസ്രയേലിലേക്ക് അങ്ങനെ യാത്രയാവുകയാണ്. അവിടെ ചെന്നു തൻ്റെ അച്ഛനായ റോണി ഒരുപാട് നാളിന് ശേഷം കണ്ടു. അച്ഛനും മകനും തമ്മിൽ വളരെയധികം കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചു. അങ്ങനെ അവിടെ ഒരു ജീവിതവും ഇവരെല്ലാവരും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ കുറേ നാളങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ബെഞ്ചമിന് തോന്നി ഇനി തിരിച്ച് ഫ്രാൻസിലേക്ക് പോകാം. അച്ഛനുമായി കുറേ നാളൊക്കെ നിന്നില്ലേ, ആ ഒരു കുറേ നാൾ കാണാതിരുന്നതിൻ്റെയൊക്കെ സ്നേഹബന്ധം ഇതിനിടയിൽ തന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയും ചെയ്തു. ഇനി തൻ്റെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യണം. അങ്ങനെ ബെഞ്ചമിൻ തിരിച്ചു പോകാൻ പ്ലാൻ ഇടുകയാണ്. പ്ലാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ മേരിക്ക് ഇതിനോട് വലിയൊരു യോജിപ്പില്ലാത്തതുപോലെ ശക്തമായി അങ്ങ് എതിർക്കുകയാണ്. എന്താണ് കാരണം? കാരണം തിരിച്ച് നാട്ടിലേക്ക് പോകണ്ടേ, അത് സ്വാഭാവികമായി എല്ലാവരും ചിന്തിക്കുന്നതല്ലേ. പക്ഷേ ഒരു തരത്തിലും ഈ ഒരു തീരുമാനത്തോട് മേരി അടുക്കുന്നില്ല. അങ്ങനെ ബെഞ്ചമിൻ പറഞ്ഞു, എന്തായാലും പോയേ പറ്റൂ, നീ കൂടെ വരുന്നെങ്കിൽ വന്നോ. പക്ഷേ ആ സമയത്ത് മേരിയുടെ റിപ്ലൈ കേട്ട് ബെഞ്ചമിൻ ആകെ തകർന്നുപോയി. ഈ ഒരു കാലയളവിൽ തൻ്റെ അമ്മായിയപ്പനുമായി മേരി പ്രണയത്തിലായി. അങ്ങനെ തൻ്റെ അമ്മായിയപ്പനായ റോണിയെ വിട്ട് തൻ്റെ ഭർത്താവിനൊപ്പം പോകാൻ മേരി തയ്യാറല്ല. വളരെയധികം വിഷമമുണ്ടാക്കി. എന്നാലും ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാനാണ്, പിരിയല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ കുഞ്ഞുമകളായ റോസിനെ എന്ത് ചെയ്യും? ഈ റോസിനെ കൂട്ടി പോകാൻ ബെഞ്ചമിന് സാധിക്കുകയില്ല. കാരണം തൻ്റെ ജോബെന്ന് പറയുന്നത് അത്ര സെക്യൂർ ഒന്നുമല്ല. കുഞ്ഞുമകളെ നോക്കി വളർത്തിയെടുക്കാനുള്ളൊരു ഏണിങ്സോ കാര്യങ്ങളോ തൻ്റെ ജോലിയിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ മേരി പറയുന്നു, ശരി കുഞ്ഞിനെ ഞാൻ തന്നെ നോക്കിക്കോളാം, നിങ്ങൾ തിരിച്ച് ഫ്രാൻസിലേക്ക് പൊക്കോളൂ. അങ്ങനെ കുഞ്ഞായ റോസിനെ മേരിയെ ഏൽപ്പിച്ചിട്ട് ബെഞ്ചമിൻ തിരിച്ച് ഫ്രാൻസിലേക്ക് പോയി. അങ്ങനെ റോണിയും ഈ മരുമകളായ മേരിയും കുഞ്ഞുമകൾ റോസും കൂടി തങ്ങളുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ഒരു ജീവിതത്തിനിടയിൽ റോണിക്കും മേരിക്കും ഇടയിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളും കൂടി ജനിക്കുന്നു. പക്ഷേ സ്വന്തമായി കുഞ്ഞുങ്ങളായപ്പോഴേക്ക് റോസ് ഇവർക്കിടയിൽ ഒരു ബാധ്യതയായി മാറാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ഈ മേരിയുടെ അമ്മായിയപ്പനായ അല്ലെങ്കിൽ ബെഞ്ചമിൻ്റെ അച്ഛനായ റോണിയുടെ അമ്മ ഒരു തീരുമാനമെടുത്തു. ഇവരുടെ ഇടയിലുള്ള ആ കുഞ്ഞ് ഇവർക്കൊരു ബാധ്യതയാവണ്ട, ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. അങ്ങനെ റോസിനെ ഈ മുതുമുത്തശ്ശിയായ വിവിയർ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കാൻ ആരംഭിക്കുന്നു. പക്ഷെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ മനസ്സിലാകുന്നു വിവിയറിന്, റോസ് ബാക്കിയുള്ള കുട്ടികളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തയാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നു, സ്വയം മുറിവേൽപ്പിക്കുന്നു, അതും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. അതിൽ നിന്ന് മനസ്സിലായി വളരെ വലിയ ഒറ്റപ്പെടൽ റോസ് അനുഭവിക്കുന്നുണ്ട്. തുടർന്ന് റോണിയെയും മേരിയെയും വിവിയർ വിളിച്ചറിയിച്ചു, കുഞ്ഞിനെ അത്യാവശ്യമായ ഒരു സ്കൂളിൽ ചേർക്കണം, കുറെ കുട്ടികളുമൊക്കെ ആയിട്ടൊക്കെ കളിച്ചും ചിരിച്ചും കഴിയുമ്പോൾ കുഞ്ഞിന് വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന്. അങ്ങനെ പറഞ്ഞതിനെ തുടർന്ന് റോണി പറയുന്നു, ശരി എന്നാൽ അവളെ ഞങ്ങൾ കൂട്ടിക്കോളാം. അങ്ങനെ പറഞ്ഞ് റോസിനെ വിവിയറിൻ്റെ അടുത്ത് നിന്ന് റോണി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്നാൽ റോസ് എന്ന തൻ്റെ കുഞ്ഞുമകൾ അവിടേക്ക് പോയതിന് ശേഷം ഒരറിവും വിവിയറിന് ലഭിക്കുന്നില്ല. ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും റോസിനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും യാതൊരു റിപ്ലൈയും ലഭിക്കുന്നില്ല. അങ്ങനെ വിവിയർ എന്ത് ചെയ്തു? അവിടെയുള്ള പോലീസ് അതോറിറ്റിയെ ഈ കാര്യം അറിയിച്ചു, റോസ് എന്ന തൻ്റെ കൊച്ചുമകളെ കാണാനില്ല എന്നുള്ളത്. അങ്ങനെ പോലീസ് അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പറയുന്നത് പോലെ റോണിയും മേരിയും അവരുടെ രണ്ട് കുഞ്ഞുങ്ങളും അല്ലാതെ റോസിനെ അവിടെങ്ങും കാണാൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും സാധിച്ചില്ല. അവർക്ക് മനസ്സിലായി എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്, റോസിന് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ കുറച്ച് നേരത്തെ ചോദ്യം ചെയ്യലിൽ തന്നെ മേരി ഒരു കാര്യം പറഞ്ഞു, തൻ്റെ മകളെ താൻ തന്നെ കൊന്നതാണെന്ന്. എന്നാൽ റോണി വളരെ ശക്തമായി എതിർക്കുകയാണ്, ഇല്ല, മേരി എന്തൊക്കെയോ പ്രശ്നം കാരണം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, റോസിന് എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിനോടകം തന്നെ മേരി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്നല്ലേ, പോലീസ് ഇവരുടെ വീട് പരിശോധിച്ചതിൽ നിന്ന് ഒരു ഡയറി കണ്ടെത്തിയിരുന്നു മേരിയുടേതായി. മേരി അതിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: താനിപ്പോൾ ഈ ലോകത്ത് ഏറ്റവും വെറുക്കുന്നത് തൻ്റെ മകളെ തന്നെയാണ്. അവൾ എന്നാണോ മുതുമുത്തശ്ശിയുടെ അടുത്ത് നിന്ന് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് ആ നിമിഷം ഞാൻ അവളെ കൊലപ്പെടുത്തിയിരിക്കും. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണല്ലേ വേണ്ടത്? അങ്ങനെ ഇരുവരും കുറേ നേരത്തെ ചോദ്യം ചെയ്യലിൽ ഈ കുറ്റങ്ങളൊക്കെ തന്നെ സമ്മതിച്ചു. ശരിയാണ്, മുത്തശ്ശനും അമ്മയും ചേർന്ന് ആ പിഞ്ചുമകളെ കൊലപ്പെടുത്തി, തങ്ങളുടെ ജീവിതത്തിന് വിലങ്ങുതടിയാവാതിരിക്കാൻ, തങ്ങളുടെ കുഞ്ഞുങ്ങളുമായുള്ള തങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ. എത്രത്തോളം ക്രൂരമായ പ്രവൃത്തിയല്ലേ! അവർക്ക് വേണ്ട ശിക്ഷയൊക്കെ ലഭിച്ചു. എന്നിരുന്നാലും ആ കുഞ്ഞെന്ത് തെറ്റാണ് ചെയ്തത്? ഇരുവർക്കുമിടയിൽ പ്രണയമുണ്ടായി, അതും ഒരു അവിശുദ്ധ പ്രണയം. അതിലൂടെ ഒരു കൊച്ചു കുഞ്ഞിന്റെ ജീവിതം നഷ്ടമാകുകയും ചെയ്തു. എന്തായാലും സ്വർഗത്തിലിരുന്ന് ആ മാലാഖ കുഞ്ഞ് ഇപ്പോൾ കരയുന്നുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.